കുറച്ചു കാലമായിട്ട് നിങ്ങൾ ഒരുപാട് പേര് മാഷോട് ആവശ്യപ്പെട്ടിട്ടുള്ള നമ്മളെ യൂട്യൂബ് ചാനൽ ഇത് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാട്ടോ. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാഷ് ഇതിന്റെ പിറകിൽ തന്നെ ആയിരുന്നു. ഈ മാസം ഉറങ്ങിയിട്ടുള്ള ദിവസങ്ങൾ തന്നെ വളരെ കുറവാണ്. കുറച്ച് കഴിഞ്ഞ ദിവസം വരെ മാഷ് ഒരു അരമണിക്കൂറൊക്കെ ആയിരിക്കും ഉറങ്ങിയിട്ടുണ്ടായിരിക്കും. അതിനുശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, മാക്സിമം ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എത്തിക്കാനായിരുന്നു നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിന്റെ പിറകിലായിരുന്നു മാഷ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു വെബ്സൈറ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ വെബ്സൈറ്റിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഓൾമോസ്റ്റ്. നമ്മുടെ വെബ്സൈറ്റിലൂടെ ഒക്കെ നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകൾ തരുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോ നിങ്ങൾ ഏറ്റവും അധികം ആൾക്കാർ പറഞ്ഞിട്ടുള്ളതാണ് മാത്സ് ആണ് നിങ്ങൾക്ക് ടഫ്. അതുകൊണ്ട് മാത്സിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാന്, മാത്സിന് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തോണ്ടായിരിക്കും നമ്മൾ ചാനൽ മുമ്പോട്ട് പോവുക. എന്ന് കരുതി ബാക്കിയുള്ള വിഷയങ്ങളൊന്നും നമ്മൾ ഒഴിവാക്കുന്നുണ്ടായിരിക്കില്ല. ബാക്കിയുള്ള വിഷയങ്ങളെ ക്ലാസ്സുകളൊക്കെ ഒരുപാട് ഫ്രീ ആയിട്ട് യൂട്യൂബിൽ തന്നെ കിട്ടുന്നുണ്ടായിരിക്കും. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷെ മാത്സിൽ അത് പോരാ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന പ്രശ്നമാണ് മാത്സിൽ പഠിച്ചിട്ട് മാർക്ക് കിട്ടുന്നില്ല എന്നുള്ള കാര്യം അല്ലേ. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ട ലൈവ് ക്ലാസ്സുകളൊക്കെ വൈകാതെ തന്നെ ഈ ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ട ഫ്രീ ക്ലാസ്സുകളും നോട്ടുകളും അപ്ഡേറ്റ്സുകളും ഒക്കെ നമ്മൾ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴിയായിരിക്കും അയക്കുന്നുണ്ടായിരിക്കും കേട്ടോ. വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആരും മറക്കാതിരിക്കുക. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ഒക്കെ മാഷ് താഴെ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. എല്ലാവരും കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മൾ ഓരോ ക്ലാസ്സും അതിന്റെ നോട്ടുകളൊക്കെ ഫ്രീ ആയിട്ട് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ഇല്ലാതെ മാഷിന് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയൂല. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഈ ചാനൽ നമ്മൾ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാനും ഓരോ കൂടെ ഇങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കാര്യം അറിയിക്കാനും നിങ്ങൾ മറക്കാതിരിക്കുക കേട്ടോ. സപ്പോർട്ടോട് കൂടി ഒരുപാട് കാര്യങ്ങൾ മാഷ് ചെയ്യാൻ വേണ്ടി കഴിയും. മുമ്പോട്ട് പോകണമെങ്കിൽ തന്നെ നിങ്ങളെ സപ്പോർട്ട് ആവശ്യമാണ്. നമ്മൾ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പൊ തന്നെ നമ്മൾ എല്ലാ ഫ്രണ്ട്സിനും അറിയിക്കാനും കൂടെ നിങ്ങൾ മറക്കാതിരിക്കുക. അതുപോലെ നിങ്ങൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള, ഏറ്റവും കൂടുതൽ ആൾക്കാർ മാഷിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് നമ്മൾ മാത്സിനായിട്ട് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാനല്ലേ. നമ്മൾ ജൂൺ 1-ാം തീയതി മുതൽ മാത്സിന് വേണ്ടി കോഴ്സ് കൂടെ തുടങ്ങുന്നുണ്ട്. നമ്മൾ 5, 6, 7, 8 ക്ലാസ്സിലെ കുട്ടികൾക്കാണ് തൽക്കാലം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള ക്ലാസ്സിലെ കുട്ടികളും കൂടെ ഉണ്ടെന്നുള്ള കാര്യം മാഷിന് അറിയാം. നിങ്ങൾ ഏത് ക്ലാസ്സിലാണുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. നമുക്ക് വൈകാതെ തന്നെ ബാക്കിയുള്ള ക്ലാസ്സിനും കൂടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ 5, 6, 7, 8 ക്ലാസ്സിലെ കുട്ടികൾക്കാണ് നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏറ്റവും ആദ്യം നമ്മൾ മാത്സ് പെട്ടെന്ന് എളുപ്പമാക്കുക എന്നുള്ളതാട്ടോ നമ്മൾ ബാച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങൾക്ക് കുറച്ച് നേരം മാത്സിന്റെ ക്ലാസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് മാത്സ് പെട്ടെന്ന് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും നിങ്ങൾക്ക് മാത്സ് ടച്ച് വിടാതെ വരുന്നുണ്ട്. മിക്ക ആൾക്കാർക്ക് മാത്സ് ടച്ച് വിട്ടു പോകുന്നതുകൊണ്ടൊക്കെയാണ് ബുദ്ധിമുട്ടായി പോകുന്നത് അല്ലേ. അതുകൊണ്ട് എല്ലാ ദിവസവും മാത്സ് ടച്ച് വരുന്നുണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരിക്കും. ഓരോ പാഠത്തിന്റെ ബേസിക് മുതൽ എക്സാമിന് വരുന്ന എല്ലാ ഭാഗം കവർ ചെയ്യുന്നുണ്ടായിരിക്കും. എല്ലാത്തിനും നോട്ടുകൾ നിങ്ങൾക്ക് PDF ആയിട്ട് കിട്ടുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ് നമ്പർ തരുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് മാഷിനെ കോൺടാക്ട് ചെയ്തിട്ട് ഡൗട്ടുകളൊക്കെ ചോദിക്കാൻ വേണ്ടി കഴിയും കേട്ടോ. ഇപ്പൊ നമ്മുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലോഗിൻ IDയും പാസ്വേഡും തരുന്നുണ്ടായിരിക്കും. അത് ഉപയോഗിച്ച് നമ്മൾ വെബ്സൈറ്റിലൂടെ ജോയിൻ ചെയ്തിട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ക്ലാസ്സും സ്ട്രക്ചേർഡ് ആയിട്ട് തന്നെ കാണാൻ വേണ്ടി കഴിയും കേട്ടോ. ഓരോ ടോപ്പിക്, സബ് ടോപ്പിക് ആ രൂപത്തിൽ നിങ്ങൾ കാണുന്ന ബാച്ചിൽ ഓരോ ക്ലാസ്സുകളും വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സ്ട്രക്ചേർഡ് ആയിട്ട് തന്നെ ഉണ്ടായിരിക്കും.
അപ്പോൾ ഏതെങ്കിലും ക്ലാസ് മിസ്സായി കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ടോപ്പിക് നേരെ വെബ്സൈറ്റിൽ കയറി കണ്ടാൽ മതി. അതുപോലെ ഒന്നും കൂടെ കാണാൻ തോന്നുകയാണെങ്കിലൊക്കെ നമ്മൾ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നിട്ടുണ്ടായിരിക്കും. അതിന്റെ നോട്ടുകളൊക്കെ അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഏറ്റവും കുറഞ്ഞ ചിലവിലായിരിക്കും നമ്മളെ ക്ലാസ് ഉണ്ടായിരിക്കുക. മന്ത്ലി ആയിരിക്കും നിങ്ങൾക്ക് ഫീസ് വെക്കുന്നത്. കാരണം ഓരോ മാസം നിങ്ങൾ ഇമ്പ്രൂവ്മെന്റ് കണ്ടിട്ട് നിങ്ങൾ അടുത്ത മാസത്തോട്ട് പോയാൽ മതി. അതുകൊണ്ടാണ് മന്ത്ലി ആണ് ഫീസ്. ഒറ്റയടിക്ക് ഒരു വർഷത്തെ ഫുൾ ഫീസൊന്നും നിങ്ങളിന്ന് മേടിക്കുന്നുണ്ടായിരിക്കില്ല കേട്ടോ. 199 രൂപയെ നമ്മൾ ബാച്ചിൽ ഒരു മാസം വരുന്നുള്ളൂ. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നുണ്ടായിരിക്കും. നമുക്ക് എന്തായാലും ഇനി ബാച്ചിലെ ക്ലാസ്സിലൊക്കെ ആയിട്ട് കാണാം. ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മതി കേട്ടോ. ഈ നമ്പറിലോട്ട് വിളിക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക ചെയ്താൽ മതി. ഒരുപാട് കുട്ടികൾ വിളിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. മാഷ് എന്തായാലും നോക്കുന്നുണ്ടായിരിക്കും. ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അവിടെ പറയാം. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്നുണ്ടായിരിക്കും കേട്ടോ. നമുക്ക് വൈകാതെ ഞങ്ങോട്ടുള്ള ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ മാറ്റം കൊണ്ടുവരാന്നുള്ളത് തന്നെയാണ് നമ്മൾ വണ്ടർസി എന്നുള്ള ഈ ചാനലിന്റെ ലക്ഷ്യം. മാഷ് തൽക്കാലം പോവാണ്. Bye bye.